സ്വർണത്തിന് ഇനി എത്ര തന്നെ വില കൂടിയാലും അതൊന്നും ഒരു പ്രശ്നമാക്കാത്തവരാണ് നമ്മൾ ദക്ഷിണേന്ത്യക്കാർ. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ സ്വർണം കൈവശപ്പെടുത്തിയിരിക്കുന്നതും നമ്മൾ ദക്ഷിണേന്ത്യക്കാർ തന്നെയാണ്. ഇന്ത്യയിൽ ദക്ഷിണേന്ത്യയിലെ സ്ത്രീകളാണ് 40% സ്വർണവും കൈവശം വെച്ചിരിക്കുന്നത് എന്നൊരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. തമിഴ്നാട്ടിൽ മാത്രം 28% വരും ഇത്. പ്രതിശീർഷ ഉപഭോഗത്തിൽ കേരളം മുന്നിലുമാണ്. വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ കണക്കനുസരിച്ച് ലോകത്തിലെ മൊത്തം സ്വർണ്ണ ശേഖരത്തിന്റെ 11% ഇന്ത്യൻ സ്ത്രീകളുടെ കൈകളിലാണ്. അതായത് ഏകദേശം 24,000 ടൺ സ്വർണം. ലോകത്തെ ഏറ്റവും അധികം സ്വർണ്ണ ശേഖരമുള്ള 5 രാജ്യങ്ങളുടെ സംയോജിത ശേഖരത്തെക്കാൾ കൂടുതലാണിത്. അമേരിക്കയിൽ 8000 ടൺ, ജർമ്മനി 3300 ടൺ, ഇറ്റലി 2450 ton, France 2400 ton. ഇങ്ങനെയാണ് കണക്കുകൾ. ഓരോ വർഷം കഴിയുന്തോറും സ്വർണ്ണ ശേഖരം കൂടുകയാണെന്നാണ് കണക്ക്. വീടുകൾ സ്വർണം കൈവശം വയ്ക്കുന്നതിനും പരിധികളുണ്ട്. വിവാഹിതരായ സ്ത്രീകൾക്ക് 500 ഗ്രാം വരെ കൈവശം വെക്കാൻ അനുവാദമുണ്ട്. അതായത് 62.5 പവൻ. അവിവാഹിതർക്ക് 250 ഗ്രാം, പുരുഷന്മാർക്ക് 100 ഗ്രാം. ഭാര്യയും ഭർത്താവും 2 പെൺമക്കളുമുള്ള വീട്ടിൽ 137 പവനോളം സൂക്ഷിക്കാനും അനുമതിയുണ്ട്. എന്തായാലും സ്വർണ്ണത്തിന്റെ ഉടയോർ നമ്മളാണെന്ന് തെളിയിച്ചു കഴിഞ്ഞു.